ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡ്, അതായത് നമ്മുടെ മാവ്, നമ്മൾ മാങ്ങ പറിക്കുന്ന വീഡിയോ ഒക്കെ മുൻപിട്ടിട്ടുണ്ട്. ആ മാവിൻ്റെ ചുവട്ടിലുള്ള ഏരിയ നമ്മളൊരു ഗാർഡൻ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഗാർഡൻ ആണോ കാടാണോ എന്ന് തിരിച്ചറിയാത്ത അവസ്ഥയാണ്. കാരണം ഏകദേശം ഒരു വർഷമായിട്ടുണ്ടാവും നമ്മൾ ഈ ഏരിയ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് അല്ലെങ്കിൽ ക്ലീൻ ആക്കി മാറ്റി വെച്ച് ചെടികളൊക്കെ മാറ്റി വെച്ചിട്ട്. ചെടികളെ നമുക്കറിയാലോ, നമ്മുടെ കുഞ്ഞുങ്ങൾ നോക്കുന്ന പോലെ അതിന് വേണ്ട സമയത്ത് മാറ്റി കെയർ ചെയ്ത് വെച്ചില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിലോട്ട് നമുക്ക് ഇതുവരെ പണിയെടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും അതൊന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ എനിക്ക് ആവശ്യമുള്ളതുകൊണ്ട് ഇതുവരെ നമുക്ക് അവിടെ ഒന്ന് ഇറങ്ങി പണിയെടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ അതിനൊരു സമയം കണ്ടെത്തിയിട്ട് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊന്ന് പോവാണ് കേട്ടോ. നമ്മളിതായി ഗ്ലൗസ് ഒക്കെ ഇട്ട് ചൂലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഇത് നമ്മുടെ അറിയാലോ അല്ലേ, കർട്ടൻ ക്രീപ്പർ എന്നുള്ള പ്ലാന്റ് ആണ്. അറിയുന്നവര് അറി അറിയുന്നു വിചാരിക്കുന്നു എല്ലാവർക്കും. അപ്പം നമ്മുടെ ഡോഗിന്റെ ഷെഡിന് മുകളിൽ നമ്മൾ അതാണ് ഒരു തണുപ്പിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇത് മഴയുടെ മുന്നിൽ കട്ട് ചെയ്ത് വിടണം. അപ്പോൾ ഇപ്പൊ നല്ല തളിരൊക്കെ ആയിട്ട് നല്ല രസമുണ്ടാവും കാണാൻ. പക്ഷെ നമുക്കത് അപ്പം കട്ട് ചെയ്യാനൊന്നും പറ്റാത്തതുകൊണ്ട് ഒരു ഭംഗിയില്ലാതെയാണ് ഇപ്പൊ കിടക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ തുലാമഴയൊക്കെ വരുമ്പോൾ അത് ജസ്റ്റ് അവച്ച് വന്നോളും. അതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് അതിനെയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ആദ്യത്തെ പണി. ശേഷം ദേ ഈ മാവിൻ്റെ ചുവട് മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരുപാട് ചെടികളുണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ഓരോ ചെറിയ പോട്ടിലൊക്കെ ആക്കി അതിങ്ങനെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഓവറായി വളരുന്നതിനെ കട്ട് ചെയ്ത് ചെറിയ പോട്ടിലൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ഇടയിലൊക്കെ ഞാനിങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ശീലമുള്ളവരുണ്ടോ? എനിക്ക് ഒരു ചെടി പോലും നഷ്ടപ്പെടുത്തുന്നത് ഇഷ്ടമല്ല. സ്ഥലം ഇല്ലെങ്കിലും ചെറിയ പോട്ടിലെങ്കിലും അതിൻ്റെ ഒരു പീസ് വെച്ച് അവിടെ വെക്കും. കാരണം ആ ചെടി നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ നമുക്കത് ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണം കിട്ടണമെങ്കിൽ. ദേ ഇത് നമ്മുടെ ഇലിമ്പിപ്പുളിയുടെ ഇതിന്റെ ഷോർട്ട് വീഡിയോ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴെയും കൂടി ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം കേട്ടോ. അതിന് ഇനി അടുത്ത നമ്മൾക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കേണ്ട ടൈമായി. അപ്പം അതിന് താഴെ നമ്മളൊരു ബോർഡറാക്കി വെച്ചിരുന്നത് നമ്മുടെ റിബൺ ഗ്രാസ് എന്ന് പറയുന്ന ചെടിയാണ് കേട്ടോ. ബുഷിയാക്കിയിട്ട് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പ്ലാന്റാണ് ഈ റിബൺ ഗ്രാസ് എന്ന് പറയുന്നത്. അപ്പോൾ അതേ ഞാൻ അവിടെ വൃത്തിയാക്കുന്ന സമയം കൊണ്ട് ഏട്ടൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ ഏരിയ നമ്മളൊന്ന് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ റിബൺ ഗ്രാസിനെ ഒന്ന് ജസ്റ്റ് അവിടേക്ക് കുറച്ച് വേണ്ടതിൽ മണ്ണൊക്കെ ഇട്ടിട്ട് അതൊന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ അതിൻ്റെ താഴെ അതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഏകദേശം ഇനിയിപ്പോൾ വളം ഇടേണ്ട ടൈമായി. അതിൻ്റെ കായ്കളൊക്കെ വലിപ്പം കുറഞ്ഞു വരാൻ തുടങ്ങി. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് ചാരം കൂടി ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ ആ ഏരിയ ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. താഴെ ബോർഡറൊക്കെ ഒന്ന് നമ്മൾ എടുത്ത് വെക്കാൻ തുടങ്ങി. ഇതിലൊക്കെ ഒന്ന് മണ്ണ് നിറയ്ക്കണം നമുക്കിനി, അതാണ് അടുത്ത പരിപാടി. അതിന് ചോട്ടിലുള്ള മണ്ണ് തന്നെയാണ് കേട്ടോ എടുത്തിട്ട് കൊടുക്കുന്നത് ഞാൻ. ഇനി പുതിയ മണ്ണ് നമുക്ക് വളമൊക്കെ ആക്കി നിറയ്ക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട്.
ദേ അങ്ങനെ നമ്മുടെ ഇവിടെയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ടേ. വേറെ എക്സ്ട്രാ ആയിട്ടൊന്നും ചെയ്തു കൊടുക്കാനൊന്നും സമയമില്ല കേട്ടോ. നമുക്കിത് റീപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു വലിയ പോട്ടിലോട്ട്, പക്ഷേ അതിനുള്ള സമയം നമുക്ക് ഇന്ന് കിട്ടില്ല എന്നുള്ളതുകൊണ്ട് നമ്മളത് അവിടെ വെച്ച് നിർത്തിട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ഏരിയയിലോട്ട് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതെൻ്റെ ആന്തൂറിയം, നാടൻ ആന്തൂറിയാണ് കേട്ടോ. ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ്. നമ്മൾ നേഴ്സറി ഉള്ള സമയത്തൊക്കെ ഇതിന്ന് ഒരുപാട് തൈകൾ നമുക്ക് കിട്ടാറുണ്ട് സെയിൽ ചെയ്യാനൊക്കെ. ഇത് ശരിക്കും റിപ്പോർട്ട് ചെയ്യണം, അതിൻ്റെ ടൈമായി. പക്ഷേ ഇന്ന് നമുക്ക് അതിൽ തൊടാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ക്ലീനിങ് മാത്രമാണ് കേട്ടോ ഒന്ന് ചെയ്യുന്നത്. കുറച്ച് പാംസ് ഉണ്ട്, അരേക്ക പാം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് താഴെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുവടൊക്കെ ഒന്ന് പറ്റുന്ന പോലെ ക്ലിയർ ചെയ്ത് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉണങ്ങിയ ഇലകളും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് റെഡിയാക്കി കുറച്ച് മണ്ണും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അവരെ ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ അറിയാലോ അല്ലേ, പോത്തോസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം ഗ്രോത്ത് വളരെ കുറവാണ് ഈ ചെടിക്ക്, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ആ വൈറ്റും ഒരു സിൽവർ സിൽവർ ആൻഡ് ഗ്രീൻ ടച്ചുള്ള ചെടിയാണ്. നമുക്കത് ജസ്റ്റ് പടർത്തി കൊണ്ടുവരേണ്ട സാധനമാണ്. ഇത് നമ്മുടെ നോർമൽ നാടനായിട്ടുള്ള അഡേനിയം പ്ലാന്റ്സ് ആണ്. മിക്കവാറും ഇതിൽ ഫ്ലവർ ഉണ്ടാവാറുണ്ട് കേട്ടോ. മഴക്കാലത്തും വേനൽക്കാലത്തും എല്ലാം അത് ഫ്ലവർ ചെയ്യാറുണ്ട്. ഇത് നമ്മുടെ ബിഗോണിയ. എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ നഷ്ടപ്പെടാത്തൊരു ചെടിയാണ് കേട്ടോ അത്. എത്ര കെയർ ചെയ്തില്ലെങ്കിലും അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒത്തിരി പ്ലാന്റ്സ് ഞാൻ ഇതിൽ നിന്ന് ഷേ വിറ്റിട്ടുണ്ട് കേട്ടോ നമ്മുടെ നഴ്സറി ഉണ്ടാവുന്ന സമയത്ത്. ഇപ്പോഴും അത് നല്ല ബുഷിയായി നിൽക്കുന്നുണ്ട്. അതും ഒരു രണ്ട് മൂന്ന് പോട്ടിലോട്ട് മാറ്റി നടാനുള്ള സാധനമുണ്ട്, പക്ഷെ നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേര് ഞാൻ ശരിക്കും മറന്നുപോയിട്ടോ. ഈ കാണുന്ന ചെടിയുടെ ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഹാങ്ങിങ് ആയിട്ട് നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ, പക്ഷെ ഞാൻ ഇതിൻ്റെ പേര് മറന്നുപോയി. ഇത് പിന്നെ ഒരു നമ്മൾ കയറ്റി വിടുന്ന ഒരു പ്ലാന്റ് ആണ്. കുറച്ച് മുള്ളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുട്ടികളുടെ അടുത്ത് അത്ര സേഫ് അല്ല പറഞ്ഞിട്ട് ഇതിൻ്റെ സൈഡിലോട്ട് ഒതുക്കി വെച്ച സാധനമാണ്. ഇത് നമ്മുടെ പീപ്പൽ ട്രീ, അതായത് ബുദ്ധ പീപ്പൽ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ പേരുകളൊക്കെ ഇപ്പൊ ശരിക്കും ചെടികളുടെയൊക്കെ മറന്നു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ആൽമരല്ലേ അതുപോലെ ഉണ്ടാവും അതിൻ്റെ ഒരു ഒരു മിനിയേച്ചർ വേർഷൻ, അതാണ് സംഭവം. അതിൻ്റെ താഴെ ഒരു ബുദ്ധൻ്റെ ശില്പമൊക്കെ വെച്ച് ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിനെ സെറ്റാക്കി എടുക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. പിന്നെ കുറച്ച് നമ്മുടെ ഓർഡിനറി സാധനങ്ങൾ, തെച്ചി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ഇതും ഇതിൻ്റെ പേര് ഞാൻ മറന്നു, സത്യം പറഞ്ഞാൽ മറന്നു. അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് തൈ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞ് ഇതിൻ്റെയൊക്കെ ഇഷ്ടം പോലെ കാട് പോലെ ഉണ്ടായിരുന്നതാണ് കേട്ടോ ഈ കാണുന്ന ചെടിയുടെ. പക്ഷെ അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഇത് നമ്മുടെ പോത്തോസിൻ്റെ വേറൊരു വെറൈറ്റിയാണ്, വെൽവെറ്റ് വെറൈറ്റിയാണ്.
ദേ അങ്ങനെ അവിടുത്തെ പ്ലാന്റുകളൊക്കെ ഞാൻ ഒഴിച്ചു മാറ്റിയിട്ടുണ്ട്. അതിന്റെ താഴെ നമ്മൾ കാട് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ ഷീറ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊക്കെ കുറച്ച് മണ്ണൊക്കെ ആയിട്ട് അതൊരുമാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് മാറ്റി ക്ലിയർ ചെയ്ത് തിരിച്ച് ഇവ ഇതിനെല്ലാം നമ്മൾ അതിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അതേ ഫൈനൽ ലുക്ക് നമ്മുടെ ഗാർഡൻ ഇപ്പം ഇങ്ങനെയാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് ഫേൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇതുവരെ മഴക്കാലമല്ലെന്ന് വെച്ച് നമ്മൾ പുറത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ വേനൽ തുടങ്ങുമ്പോൾ പുറത്ത് വെച്ച് അതിന്റെ ഇലകളൊക്കെ കരിയാൻ തുടങ്ങും. അപ്പോൾ നമ്മളതിനെ നമ്മുടെ മാവിന്റെ അടിയിൽ കൊണ്ട് വെച്ചതാണ് കേട്ടോ. ദേ ഇനി കുറച്ച് ഏരിയ നമുക്കിപ്പോൾ അവിടെ കുറച്ചുകൂടി ഏരിയ ഉണ്ട്, ഇനിയും പ്ലാന്റ്സ് വെക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ചുകൂടി ഉണ്ട്. ദേ ബ്ലാക്കിക്ക് നല്ലോണം എയറൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വെയിലും അടിക്കുന്നുണ്ട് കേട്ടോ പാവം. ഈ ഏരിയയും ക്ലിയർ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഫൈനലായിട്ടുള്ള പരിപാടി ഇതേ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലായിടത്തും അടിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്.